ADGPക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ DGP കൈമാറി എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ആഭ്യന്തര സെക്രട്ടറിക്ക് DGP report കൈമാറിയിരിക്കുന്നു. PV അൻവറിന്റെ ആരോപണങ്ങളും RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുമാണ് DGP അന്വേഷിച്ചത്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. രണ്ട് അന്വേഷണ റിപ്പോർട്ടും ഒരുമിച്ച് കൈമാറി എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, അങ്ങനെ കാത്തിരുന്ന റിപ്പോർട്ട് കൈമാറൽ സംഭവിച്ചിരിക്കുന്നു. ആഭ്യന്തര സെക്രട്ടറിക്കാണ് റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്താണ്?
സ്മൃതി, ഈ സമയപരിധി അവസാനിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പോലീസ് മേധാവി ആഭ്യന്തര സെക്രട്ടറിക്ക് ADGP MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൃശൂർ പൂരം അട്ടിമറിയുമായി ബന്ധപ്പെട്ട അടക്കമുള്ള വിശദമായ റിപ്പോർട്ട് കൂടി ഉൾപ്പെടുത്തിയാണ് ആഭ്യന്തര സെക്രട്ടറിക്ക് പോലീസ് മേധാവി റിപ്പോർട്ട് കൈമാറിയത് എന്ന വിവരങ്ങളുമുണ്ട്. ADGPക്കെതിരെയുള്ള പരാമർശങ്ങൾ ഉൾപ്പെടുത്തിയാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ PV Anwar ഉന്നയിച്ച ഒട്ടേറെ ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ DIG നേരത്തെ PV അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു അന്വേഷണം നടന്നത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ വിമർശനമുണ്ടായിരുന്നു. കാരണം ക്രമസമാധാന ചുമതലയുള്ള ADGPയെ പദവിയിൽ നിലനിർത്തി അന്വേഷണം നടത്തുമ്പോൾ കൃത്യമായ ഒരു അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കാൻ കഴിയുമോ എന്ന ചോദ്യമായിരുന്നു ഉയർന്നത്. കാരണം IGയും DIGയും നേരിട്ട് ADGP ക്രമസമാധാന ചുമതലയുള്ള MR Ajith കുമാറിന് റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. അവർ ഉൾപ്പെടെയുള്ള സംഘം തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇന്ന് പോലീസ് മേധാവി അല്പം മുമ്പ് ആഭ്യന്തര സെക്രട്ടറി കൈമാറിയത്. ഇനി ആഭ്യന്തര സെക്രട്ടറി അത് പരിശോധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെ അത് പരിശോധിച്ചതിന് ശേഷമാകും തുടർ നടപടിയിലേക്ക് നീങ്ങുക. ഏതായാലും CPI നേതൃത്വം കടുത്ത നിലപാടിൽ തുടരുന്നുണ്ട്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് മുഖ്യമന്ത്രി തന്നെ ADGP MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കുമെന്ന ഉറപ്പും നൽകിയ പശ്ചാത്തലത്തിൽ നാളെ തന്നെ ഒരു പക്ഷേ MR Ajith കുമാറിനെതിരെയുള്ള നടപടി ഉണ്ടാകാനാണ് സാധ്യത. ഏത് തരത്തിലുള്ള നടപടിയാണ് ഉണ്ടാവുക എന്നതാണ് കൗതുകത്തോടെ ഉറ്റുനോക്കുന്നത്. ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുന്നതിനൊപ്പം തന്നെ സസ്പെൻഷൻ ഉണ്ടാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സസ്പെൻഷനിലേക്ക് പോകണമെങ്കിൽ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിലും ഒരു കൃത്യമായ അന്വേഷണം ADGPക്കെതിരായി ഒരു റിപ്പോർട്ടായിരിക്കണം. ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അൻവർ കൊടുത്ത പരാതികളിൽ അന്വേഷണത്തിന്റെ എന്തൊക്കെ വിവരങ്ങൾ എന്നുള്ളതിന് എന്തെങ്കിലും സൂചനകളുണ്ടോ ഇപ്പോൾ റോഷിപാൽ?
സ്മൃതി, നിലവിൽ ADGPക്കെതിരെ ചില പരാമർശങ്ങൾ ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ടാണ് DGP കൈമാറിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടോ എന്നത് പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി നിർദ്ദേശിക്കുന്നുണ്ടോ ഈ റിപ്പോർട്ടിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പോൾ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ ഒരു പരിശോധന നടത്തിയതിനു ശേഷമാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയതെങ്കിൽ ഈ കാര്യത്തിൽ എന്തൊക്കെ കണ്ടെത്തലുകളാണ് DGPയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്,
ശരി, നേരത്തെ പ്രാഥമിക അന്വേഷണം നടത്തി തന്നെ തൃശൂർ പൂരം നടത്തിപ്പുമായി തൃശൂർ പൂരം കലക്കി എന്നുള്ള വിവാദത്തിൽ ADGPക്ക് വീഴ്ച സംഭവിച്ചു എന്ന നോട്ടോടുകൂടി തന്നെയാണ് DGP report കൈമാറിയിരുന്നത്. പക്ഷേ അന്ന് ആ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാതെ ഒന്നുകൂടി ആഭ്യന്തര സെക്രട്ടറി കൂടി അതിന്മേൽ കൂടുതൽ ചർച്ചകൾ നടത്തി പുതിയൊരു അന്വേഷണം എന്ന രൂപത്തിലേക്ക് വീണ്ടും കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെയുള്ള അന്വേഷണ റിപ്പോർട്ടാണിപ്പോൾ കൈമാറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളിൽ അന്വേഷണം നടന്നു, ഞാൻ ഉന്നയിച്ച കാര്യങ്ങളിൽ അന്വേഷണം നടന്നിട്ടില്ല എന്ന വാദമാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്താ സമ്മേളനത്തിലും PV Anwar പറഞ്ഞിരുന്നത്. മാമി തിരോധാന കേസിൽ മാത്രം ഒരു അന്വേഷണം നടത്തിയിരിക്കുന്നു, അതിൽ കഴമ്പില്ല എന്ന അനുമാനത്തിലേക്ക് DGP എത്തി എന്നതിന്റെ സൂചനകളും വരുന്നുണ്ട്. വേറെയും ഒരുപാട് ആരോപണങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ട് അവിടെ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമെന്നതടക്കമുള്ള ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചിരുന്നു. അതിന്മേൽ ഒരു അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്നാണ് അൻവറിന്റെ വാദം. അതിൽ മൊഴിയെടുക്കാൻ ഏറ്റവും അവസാനത്തെ ദിവസം അൻവറിനെ കാണാനെത്തിയെങ്കിലും അൻവർ അതിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നടക്കം അദ്ദേഹം അന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ എങ്ങനെ സമഗ്രമായ റിപ്പോർട്ടാണോ പൂർണ്ണമായ റിപ്പോർട്ടാണോ, റിപ്പോർട്ടിന്മേൽ എന്താണ് സർക്കാർ എടുക്കാൻ പോകുന്ന നടപടി, അതിനുശേഷം റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും താൻ നിലപാട് പറയുക എന്നാണെന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. RSS ADGP കൂടിക്കാഴ്ചയിൽ നിലപാട് പറയാൻ ഈ DGPയുടെ റിപ്പോർട്ട് വേണ്ടിവരുന്നു. ആ നിലപാട് പറയുമ്പോൾ എന്ത് തരം നടപടിയിലേക്കാണ് പോകുക എന്നതാണ് ഇനി അറിയേണ്ടത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന വാർത്തയാണ്. നാളെ ആ തീരുമാനം വരുമോ?